ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഉപ്പള ഗേറ്റ് മുതൽ പോസോട്ട് വരെയുള്ള നാഷണൽ ഹൈവേ വർക്കിൻ്റെ പുതിയൊരു വീഡിയോ അപ്ഡേഷനായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ തുടങ്ങുന്ന ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണ കാണുക. അപ്പോൾ സുഹൃത്തെ, കഴിഞ്ഞ വീഡിയോ നമ്മൾ ഉപ്പള ഗേറ്റ് വരെയായിരുന്നു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നിങ്ങൾ കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം ഉപ്പള ഗേറ്റിന് ശേഷമുള്ള ഈ ഭാഗത്ത് നല്ല നേരത്തെ വർക്കൊക്കെ കഴിഞ്ഞതാണ്. അപ്പം ഈ ഭാഗത്തെ കാഴ്ച എന്തോ ഒരു അടിപൊളി കാഴ്ചയായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നല്ല ഈ സീബ്ര ലൈന് വരച്ച ഈ ക്രാഷ് ബാരിയറും ഡിവൈഡറും കാണാൻ തന്നെ എന്തോ ഒരു വേറെ എവിടെയോ പോയ ഒരു ഇതാണ്, ഫീലിംഗ് ആണ് കാണുന്നത്. നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും എത്ര മനോഹരമായ കാഴ്ചയാണ് കാണുന്നതെന്ന്. അപ്പം ഈ ഭാഗത്ത് നേരത്തെ six line work, service road, tarring work ഈ ഭാഗങ്ങളിലൊക്കെ കഴിഞ്ഞതാണ്. പിന്നെയുള്ളത് ഉപ്പള പാലം ഭാഗത്തെ കുറച്ച് വർക്കാണ് ബാക്കിയുള്ളത്. അതായത് ഉപ്പള പഴയ പാലത്തിൻ്റെ കുറച്ച് വർക്കുകൾ പെൻഡിങ് നിൽക്കുന്നുണ്ട്. കാരണം ബാക്കിയുള്ള ഭാഗത്ത് ടാറിങ് പ്രവൃത്തികൾ നടക്കാനാണ് ഇനിയുള്ളത്. അപ്പം മഴ കാരണം ടാറിങ് പ്രവൃത്തികളൊക്കെ നിർത്തിവെച്ചിരിക്കുകയാണ്. മെയിൻ ടാറിങ് വർക്കൊക്കെ നിർത്തിവെച്ചിട്ടുണ്ട്. അപ്പം ഉപ്പള പാലത്തിൻ്റെ ആ ഭാഗത്താണ് ഇനിയിപ്പോൾ ടാറിങ് വർക്ക് നടക്കാൻ ബാക്കിയുള്ളത്. അതായത് പഴയ പാലത്തിൻ്റെ ഫസ്റ്റ് പുതിയ പാലത്തിൻ്റെ ഭാഗത്ത് ഇപ്പോൾ ഒന്ന് വാഴങ്ങളൊക്കെ ഫുള്ള് ഇപ്പോൾ ഫസ്റ്റ് ലെയറാണ് പുതിയ പാലത്തിൽ. സെക്കൻഡ് ലെയറും ഫസ്റ്റ് ലെയറും സെക്കൻഡ് ലെയറും പുതിയ പാലത്തിൽ ടാറിങ് വർക്ക് കഴിഞ്ഞാൽ ഇപ്പോൾ ഫിനിഷിങ് ലെയറാണ് ആ ഭാഗങ്ങളിൽ ടാറിങ് വർക്ക് നടക്കേണ്ടത്. വടക്ക് ഭാഗത്ത് നല്ല മഴ പിടിച്ചിട്ടുണ്ട്. ആ മഴ എത്തുന്നതിന് മുമ്പ് നമുക്ക് ഈ പോസോട്ട് വരെ വീഡിയോ എടുത്തിട്ട് കഴിയണം. നല്ല അടിപൊളി മഴയാണ് പിടിച്ചിട്ടുള്ളത്. അങ്ങനെ വരുന്ന കാണുന്നുണ്ട്. അപ്പം ഡ്രോണ് പൊക്കിയ ശേഷമാണ് ഈ മഴ കാണുന്നത് തന്നെ. കുറച്ച് മഴ കഴിഞ്ഞിട്ടാണ് ഞാൻ ഒരു മഴ കഴിഞ്ഞിട്ടാണ് ഈ ഡ്രോൺ പൊക്കിയത്. പൊക്കിയിട്ട് എടുത്തേക്ക് എത്തുമ്പോഴേക്ക് ഇപ്പുറത്ത് നിന്ന് നോക്കുമ്പോൾ ഭയങ്കര മഴ, കാറ്റും വരുന്നുണ്ട്. നല്ല കാറ്റാണ് അടിക്കുന്നുള്ളത്. അപ്പോൾ അതിൽ നമുക്ക് സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്, ഈ കാറ്റടിക്കുമ്പോൾ ബാറ്ററി പെട്ടെന്ന് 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 തീരുന്നത് കാണിക്കുന്നുണ്ട് അങ്ങനെ ഇങ്ങോട്ടേക്ക്. അതുകൊണ്ട് ഡ്രോണ് നീങ്ങുന്നതും മെല്ലെയാണ് നീങ്ങുന്നത്, എതിരിലേക്ക് വരുന്നില്ല. അപ്പം മെല്ലെ ഡ്രോണ് വരുന്നുണ്ട്. ആ പിന്നെ ബാറ്ററിയും തീരാറായിട്ടുണ്ട്. ആ ലാസ്റ്റ് ബാറ്ററി കുറച്ച് ബാക്കിയുള്ളത് കൊണ്ട് ഈ ഭാഗത്തെ വീഡിയോ എടുത്ത് പിന്നീട് ഞാൻ നേരെ നാട്ടിലേക്ക് മടങ്ങി.
അപ്പം ഇപ്പോൾ ഉപ്പള ഗേറ്റ് കഴിഞ്ഞിട്ടുള്ള ഉപ്പള പാലത്തിന് മുമ്പുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കുറച്ചും കൂടി വർക്ക് ഇനി നടക്കുന്നുണ്ട്. അപ്പം കുറച്ച് സർവീസ് റോഡിൻ്റെ വർക്ക് ബാക്കിയുണ്ട് ഇവിടെ. ഉപ്പള പാലം വരെയുള്ള സർവീസ് റോഡിൻ്റെ വർക്ക് ഇപ്പോഴും അവിടെ നടന്ന് വരികയാണ്. കുറച്ച് ഭാഗം മാത്രമാണ് ഇനി വർക്ക് നടക്കാനുള്ളത്. ഇനിയിപ്പം ഉപ്പള പാലത്തിലേക്കുള്ള ടാറിങ് വർക്കാണ് ഈ ഭാഗത്ത് നടക്കാൻ ബാക്കിയുള്ളത്. പാലം കഴിഞ്ഞിട്ടുള്ള കുറച്ച് ഭാഗവും ടാറിങ് വർക്ക് നടക്കാനുണ്ട്. അതേപോലെ തന്നെ അവിടെ സർവീസ് റോഡിൻ്റെയും ടാറിങ് വർക്ക് നടക്കാനുണ്ട്. പിന്നെ അതിനുശേഷം നമ്മളെ ഹൊസങ്ങാടി ഓവർപാസിൻ്റെ വർക്ക് ഓവർപാസിൻ്റെ വർക്ക് കഴിഞ്ഞതാണ്. പക്ഷേ താഴെയുള്ള ഒരു ഭാഗം റോഡ് ടാറിങ് വർക്ക് ഇനി നടക്കാനുണ്ട്. നല്ല അവസാന ഘട്ടത്തിൽ എത്തിയിട്ടുണ്ട്. അതായത് ഹൊസങ്ങാടി ഓവർപാസിൻ്റെ അവസാന ഘട്ട വർക്കിലാണ് ഇപ്പോൾ നട നടന്നു വരുന്നുള്ളത്. ടാറിങ് കുറച്ച് ഭാഗം ടാറിങ് വർക്ക് നടക്കാനുണ്ട്. ബാക്കിയുള്ള എല്ലാ പ്രവർത്തികളും ആ ഭാഗത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഡ്രെയിനേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാക്കിയുള്ള വർക്ക് എന്നാൽ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. സുഹൃത്തുക്കളെ, ലെഫ്റ്റ് ഭാഗത്താണ് ട്രെയിൻ, മനോഹരമായ ട്രെയിന് വരുന്ന മനോഹരമായ കാഴ്ച നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നല്ല ഒരു ഭാഗത്ത് ആറ് വരിപ്പാതയും ഒരു ഭാഗത്ത് ഡബിൾ ട്രാക്കിലൂടെ ട്രെയിൻ പോകുന്ന ദൃശ്യം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മഞ്ചേശ്വരം എക്സൈസ് ചെക്ക് പോസ്റ്റിൻ്റെ എതിർവശത്തെ ദൃശ്യങ്ങളാണിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ ഏകദേശം ഹൊസങ്ങാടി ഓവർപാസിൻ്റെ അരികിലെത്തിക്കൊണ്ട് വരുന്നുണ്ട്. അതിനിടയിലാണ് നിങ്ങൾക്ക് സർവീസ് റോഡ് കാണാം. ഇടതുവശത്തെ സർവീസ് റോഡ് അവിടെ വർക്ക് നടക്കുകയാണ്. അപ്പോൾ അത് ട്രാക്ക് റെയിൽവേ ട്രാക്കിനോട് ചേർന്നിട്ടാണ് ഈ സർവീസ് റോഡ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ റെയിൽവേ ട്രാക്ക് കുറച്ച് താഴ്ചയിലും സർവീസ് റോഡ് കുറച്ച് ഉയർത്തിയിട്ടാണ് ഈ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ സ്ഥലം ഏറ്റെടുക്കാൻ ബാക്കിയുണ്ടോ എന്നറിയില്ല, പക്ഷെ വർക്ക് നടക്കുന്നുണ്ട്. എന്നാലും എനിക്ക് തോന്നുന്നത് ബാക്കി ഈ ഡ്രെയിനേജിൻ്റെ വർക്ക് എനിക്ക് തോന്നുന്നത് അവിടെ നടക്കുന്നില്ല. ഒരു വശത്ത് ഹൊസങ്ങാടി ടൗൺ ഭാഗത്ത് ഡ്രെയിനേജിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ചിലപ്പോൾ എനിക്ക് തോന്നുന്നത് മഴ കാരണം വർക്ക് നിർത്തി വെച്ചതായിരിക്കും.
ബാക്കിയുള്ള വർക്കുകൾ ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓവർപാസിൻ്റെ താഴെ ഭാഗത്ത് കുറച്ച് ഭാഗം മാത്രമാണ് ഇനി ഈ മെറ്റൽ ഇടാനുള്ളത്. ജി എസ് പി മെറ്റൽ ഇടാൻ ബാക്കിയുള്ളത് ആ ഭാഗത്ത് മാത്രമാണ്. ബാക്കിയുള്ള മുഴുവനായിട്ടും ജി എസ് പി മെറ്റലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം മുകളിൽ ടാറിങ് വർക്കാണ് ഇനി നടക്കേണ്ടത്. നിങ്ങൾക്ക് ഗ്രൗണ്ട് വ്യൂ ഒന്ന് കാണാം. ആ കുറച്ച് ഭാഗം മാത്രമാണ് ഇനി ഈ മെറ്റലിടാൻ ബാക്കിയുള്ളത്. ഇപ്പോൾ ഇപ്പോൾ വലതുവശത്ത് സർവീ സോറി ഡ്രെയിനേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം സോയിൽ നെയിൽ ആണ് വർക്ക് നടക്കേണ്ടത്. ആ ഭാഗത്ത് കുറച്ച് ഭാഗമാണ് സോയിൽ നെയിലിൻ്റെ പ്രവൃത്തികൾ നടക്കാനുള്ളത്. ഇപ്പം ഈ ഭാഗത്ത് കുറച്ച് റീറ്റൈൻ വാള് കോൺക്രീറ്റ് വാളിനെ നിർമ്മിച്ച് വെച്ചിട്ടുണ്ട്. നമ്മളെ ഇടതുവശത്തെ റീറ്റൈൻ വാളിൻ്റെ താഴെ ഭാഗത്ത് കണ്ട ഓവർ വെള്ളം വരുന്നത് കണ്ട, നല്ല വരുത്താന്ന് വരുന്നുണ്ട് ഓവർ വെള്ളം. ഓവർപാസിൻ്റെ വലതുവശത്തെ ദൃശ്യങ്ങളാണ് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭാഗത്ത് ഇപ്പോൾ എന്താ സർവീസ് റോഡ് നിർമ്മാണം നടന്നു വരികയാണ്. അപ്പോൾ അതേപോലെ തന്നെ ഡ്രെയിനേജിൻ്റെ വർക്കും ആ ഭാഗത്ത് നടക്കുന്നുണ്ട്. ചിലപ്പോൾ മഴ കാരണം കാരണം തന്നെയായിരിക്കും വർക്ക് നിലച്ചിരിക്കുന്നത്. നല്ല മഴ ഇപ്പോൾ പെയ്തതേ ഉള്ളൂ. അതിനുശേഷമാണ് ഞാൻ വീണ്ടും ഡ്രോണ് വീഡിയോ ഷോട്ട് ചെയ്തത്. കാണാം ഈ ഭാഗത്ത് ഇനിയിപ്പോൾ അടുത്ത് തന്നെ വാഹനങ്ങൾ ഓടിത്തുടങ്ങും. ഇപ്പോൾ മറുവശത്തെ ഓവർപാസിൻ്റെ മറുവശത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭാഗത്ത് സോയിൽ നെയിൽ പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇനിയും ഈ സോയിൽ നെയിൽ കഴിഞ്ഞ് ഷോർട്ട് ട്രീറ്റ് പ്രവൃത്തികളാണ് കഴിഞ്ഞത്. ഇനിയിപ്പം കുറച്ചും വർക്ക് കൂടി ഈ ഭാഗത്ത് നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഫ്രിക്ഷൻ സ്ലാബ് സെറ്റ് ചെയ്യാൻ ബാക്കിയുണ്ട്. അങ്ങനെയുള്ള കുറേ വർക്കുകൾ ഈ ഭാഗത്ത് ഇനിയും പെൻഡിങ്ങിലുണ്ട്. ഗ്രൗണ്ട് ഭാഗത്ത് ഇപ്പോൾ ജി എസ് ബി മെറ്റലിട്ട് കമ്പാക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ മുകളിൽ ടാറിങ് വർക്കാണ് നടക്കേണ്ടത്. ഇനിയിപ്പോൾ അതിനുശേഷം ഡിവൈഡർ വർക്കാണ് ഈ ഭാഗത്ത് നടക്കാൻ ബാക്കിയുള്ളത്. ബാക്കിയുള്ള എല്ലാ വർക്കും ഈ ഭാഗത്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഡ്രോൺ വീഡിയോയിലേക്ക് തന്നെ തിരിച്ചു പോകാം.
ഈ ഹൊസങ്കടി ഈ ഭാഗത്തുനിന്ന് ഇവിടുന്ന് ഈ ഈ ഭാഗം മുതൽ തലപ്പാടി വരെ ആറുവരി പാതയുടെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിനിടയിൽ പൊസോട്ട് പാലത്തിൽ, പുതിയ പാലത്തിൽ ഇനി ടാറിങ് വർക്കാണ് നടക്കുന്നത്. ബാക്കി എല്ലാ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ പൊസോട്ട് കഴിഞ്ഞ ശേഷം ലൈറ്റ് ഫിറ്റിംഗ് വർക്ക് വരെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം ഈ തലപ്പാടി ഭാഗത്ത് ഇൻ്റർലോക്കിൻ്റെ പരിപാടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ആ ഭാഗത്ത് ഈ പൊസോട്ട് കഴിഞ്ഞ ഭാഗത്ത് ഈ മഞ്ചേശ്വരം ആ ഭാഗത്ത് സ്ട്രീറ്റ് ലൈറ്റ് ടെസ്റ്റിംഗ് വർക്കും നടക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയതാണോ എന്നൊന്നും മനസ്സിലാകുന്നില്ല. നോക്കാം, ഉണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കൂടെ തന്നെ. ഹൊസങ്കടി കഴിഞ്ഞ് മൽഹർ ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞാണ് പൊസോട്ട് പാലം. നിങ്ങൾക്ക് കാണാൻ സാധിക്കും, പൊസോട്ട് പാലത്തിൻ്റെ കോൺക്രീറ്റ് വർക്ക് എല്ലാം വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിന് മുകളിൽ സർവീസ് റോഡ് പാലത്തിലും ഈ മെയിൻ പാലത്തിലും ടാറിങ് വർക്ക് മാത്രമാണ് ഇനി നടക്കാനുള്ളത്. ടാറിങ് വർക്ക് കഴിഞ്ഞതിന് ശേഷം ചിലപ്പോൾ വാഹനങ്ങൾ അതിൽ ഓടിത്തുടങ്ങും. പിന്നെ divider work, crush barrier വർക്കൊക്കെ ആ ഭാഗത്ത് എല്ലാം ഫിനിഷിങ് ആയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരിക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നത് വരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.